അഭിവന്ദ്യ കർദിനാളുമാർ ജോർജ് ആലഞ്ചേരി വേണ്ട, അതിനേക്കാൾ നല്ലത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ആലഞ്ചേരി പിതാവ് എന്ന് തന്നെ. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വികാരി ജനറലായിരുന്ന ജോർജ് ആലഞ്ചേരി അച്ഛന് ഒരിക്കലും പെട്ടെന്നൊരു വിളി വന്നു. അങ്ങ് റോമീന്നാ. ചങ്ങനാശ്ശേരി അതിരൂപതാമ്മയ്ക്ക് ഒരു പുതിയ കിടാവ് പിറക്കാൻ പോകുന്നെന്ന്, അതും അങ്ങ് തമിഴ്നാട്ടിൽ. അതിനെ നോക്കി വളർത്താൻ അച്ഛനൊരു പുതിയ ജോലി തരുവാന്ന്, കൂടെ ഒരു കുഞ്ഞു മെത്രാൻ പട്ടവും. ഇത്തിരി തമിഴൊക്കെ പഠിക്കണട്ടാ, ആദ്യമൊക്കെ ഇത്തിരി കഷ്ടമായിരിക്കും. തിരുസഭാമ ഇഷ്ടപ്പെട്ടൊരു കാര്യം പറഞ്ഞല്ലേ, കാര്യം ഇത്തിരി കഷ്ടപ്പാട് പിടിച്ചാണെങ്കിലും അങ്ങടെ ഏസ് പറഞ്ഞു. പറഞ്ഞു തീരും മുമ്പേ ഇഷ്ടം വണ്ടി എടുത്തങ്ങ് ചങ്ങനാശ്ശേരി ചന്തയ്ക്ക് വിട്ടു. എന്തിനാന്നല്ലേ, ഒരു തമിഴ് പഠിക്കാൻ പറ്റുന്ന പുസ്തകം വാങ്ങിക്കണം. സംഗതി കിട്ടിയിട്ടാ. പിന്നീട് അങ്ങോട്ട് മെത്രാഭിഷേകത്തിന്റെ ദിവസം വരെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേലും ഒരു കാര്യം പഥ്യാട്ടാ, എല്ലാ ദിവസവും തമിഴ് പഠിക്കണം. അങ്ങനെ മെത്രാഭിഷേകം വന്നു. എല്ലാവരെയും ഞെട്ടിച്ചോണ്ട് നല്ല കിണ്ണം കാച്ചിയ തമിഴിൽ ഒരു പ്രസംഗം അങ്ങ് അലക്കിട്ടോ. സംഗതി അങ്ങേറി കത്തി. ആള് കിടുവാണല്ലോ. അങ്ങനെ ചങ്ങനാശ്ശേരിയുടെ സ്വന്തം ആലഞ്ചേരി അച്ഛൻ തക്കല മക്കളുടെ ഹൃദയത്തിലോട്ട് അങ്ങോട്ട് ഒരു ബുൾഡോസർ പോലെ ഇടിച്ചു കയറി. പിന്നീട് അങ്ങോട്ട് നടന്നൊക്കെ ചരിത്ര. കന്യാകുമാരിലെ തമിഴ് മക്കൾ പോലും കണ്ണും വീഴ്ചിരുന്ന് കേട്ടുപോകുന്ന നല്ല പൊളപ്പൻ തമിഴ്. അത് കേട്ടങ്ങ് കന്യാകുമാരിക്കടലിലെന്ന് അടുക്ക് നിൽക്കുന്ന തിരുവള്ളുവർ പോലും തല കുനിച്ചെന്നാ പറച്ചില്. ആ പറഞ്ഞു പറഞ്ഞ് ഞാനത് എങ്ങോട്ടാ കയറിപ്പോണേ. പിന്നീട് അങ്ങോട്ട് പിതാവ് നടന്നത് തക്കലയുടെ മണ്ണിക്കൂടല്ല, ഞങ്ങൾ തക്കലക്കാരുടെ മനസ്സിൽ കൂടെയും ഹൃദയത്തിൽ കൂടെയാ. ഏത് ദുനിയാവ് വെച്ച് കണ്ടാലും പേര് മാത്രമല്ല, വീട്ടിലിരിക്കുന്ന അപ്പൻ്റെ അമ്മയുടെയും വളർത്തുന്ന പട്ടിക്കുഞ്ഞിൻ്റെ പേര് പോലും ഓർത്തിരുന്ന് ചോദിക്കും. ഹോ, അത് കേൾക്കുമ്പോഴുണ്ടാകുന്ന ഒരു രോമാഞ്ചം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടാ. അത്രയ്ക്ക് ഞങ്ങൾക്ക് ഇഷ്ടാ ഈ പിതാവിനെ. കർദിനാളെന്നൊന്നും വിളിക്കാൻ തോന്നാറില്ല കേട്ടോ. അങ്ങനെ വിളിക്കുമ്പോൾ എന്തോ വലിയ ദൂരം പോലെ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ വിളിക്കണേ. ഒന്നും തോന്നല്ലേ. തക്കലയിലെ മാത്രമല്ല, അങ്ങ് തെങ്കാശിയിൽ പോയാലും അവിടുത്തെ കൊച്ചു കിടാങ്ങൾക്ക് പോലും ഈ വലിയ ഉടുപ്പിട്ട വല്യപ്പൂപ്പനെ അറിയാവുന്ന കാലമായിരുന്നു അത്. അച്ഛന്മാർക്കും ബ്രദേഴ്സിനും കന്യാസ്ത്രീമാർക്കും എല്ലാം സ്വന്തം അപ്പനോടുള്ളതിനേക്കാൾ സ്നേഹം ഈ അപ്പനോടായിരുന്നു. അപ്പനായിരുന്നപ്പാ അപ്പൻ. എന്തേലും കാര്യത്തിന് മുന്നിൽ പോയിരിക്കുമ്പോൾ നേരെ ഒന്ന് ഇരിക്കാൻ പോലും തോന്നത്തില്ല. അത്രയ്ക്ക് ബഹുമാനമായിരുന്നു. അല്ല, ഞങ്ങളുടെ മുത്തായിരുന്നു. എന്നിട്ടും ഒരീസം പണ്ടേതോ ഷോർട്ട് ഫിലിമിൽ പിന്നെ നീ എന്തിനാണ് അച്ചമ്പട്ടത്തിന് പോയതെന്ന് ഒരാളെ ചോദിക്കുന്ന പോലെ, എന്തിനാണ് ഞങ്ങളുടെ ഈ അപ്പനെ കർദിനാളാക്കി ഇവിടുന്ന് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോയത്? വലിയ സങ്കടമായിട്ടാ. കാര്യം സീറോ മലബാർ സഭയുടെ തലവനൊക്കെ ആണെങ്കിലും അപ്പനില്ലാതെ പോയത് ഞങ്ങൾക്കല്ലേ.
വലിയ കർദിനാളാണെന്ന് കേൾക്കുമ്പോഴൊക്കെ സന്തോഷമാണെങ്കിലും എന്തോ പണ്ടെന്ന പോലെ അരികത്ത് വരാനും വർത്താനം പറയാനും ഒക്കെ ഇത്തിരി സ്വാതന്ത്ര്യം കുറഞ്ഞ പോലെ. കെട്ടിച്ചു വിട്ട മോളെ കെട്ടിയോൻ ചേർത്ത് പിടിക്കുമ്പോൾ അപ്പനുണ്ടാകുന്ന ഒരുതരം സങ്കടമില്ലേ, അതുപോലെ അതേന്നേ അപ്പൻ്റെ പേരിൽ അവകാശം പറഞ്ഞു വരുന്നവരെ കണ്ടപ്പോൾ കൂടുതൽ സങ്കടമായി. എന്നാലും വിട്ടുകൊടുക്കാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഒക്കെ അങ്ങോട്ട് സഹിച്ചു. പക്ഷെ പിന്നീടാണ് അറിഞ്ഞത് വിളിച്ചോണ്ട് പോയി കർദിനാളാക്കിയത് വലിയൊരു മുൾക്കിരീടം മാത്രമല്ല, ആണിയടിച്ച് നിർത്തിയേക്കുന്ന സിംഹാസനത്തിൽ കൊണ്ട് ഇരുത്താനാണെന്ന്. അതും പോരാത്തതിന് ചുറ്റും തീയും ഇട്ടു. സത്യം പറയാലോ, ഞങ്ങളുടെ അപ്പൻ്റെ സങ്കടം കണ്ട് ഞങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട് കേട്ടോ കർത്താവിൻ്റെ മുമ്പിൽ ഒരുപാട് തവണ. താങ്ങാൻ പറ്റാത്തത്ര മുൾമുടികളും ചൂടി ഒറ്റപ്പെടുത്തലിൻ്റെയും കുറ്റപ്പെടുത്തലിൻ്റെയും പരിഹാസത്തിൻ്റെയും ഒക്കെ കൂർത്ത കുന്തം കൊണ്ട് അങ്ങയെ ചുറ്റും നിന്ന് കുത്തുന്ന കണ്ടപ്പോൾ തീ പിടിച്ച വെടിപ്പുരയുടെ നടുക്ക് അപ്പൻ നിൽക്കുന്ന കണ്ട് നിസ്സഹായനായി കരയുന്ന കൊച്ചിൻ്റെ അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. എന്നാലും ഇതിൻ്റെ എല്ലാം നടുവിൽ കർത്താവ് മാത്രമേ കൂടെയുള്ളൂ എന്നും പറഞ്ഞ് തല നിവർത്തി നിന്ന അങ്ങേരെ ഞങ്ങൾ കണ്ടത് തമ്പുരാൻ്റെ വലിയ ശക്തിയാണ്. മറക്കാൻ പറ്റത്തില്ല. ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ കുരിശെടുക്കപ്പെട്ട നമ്മുടെ തമ്പുരാൻ്റെ രൂപമായിരുന്നു അങ്ങയ്ക്കപ്പോൾ. എന്നാലും ഞങ്ങളുടെ ചങ്ക് പിളന്നു പോയത് അന്നൊരിക്കൽ ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് കണ്ണു നിറഞ്ഞ് സ്വരമിടറിയും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല മക്കളെ എന്ന് അങ്ങ് പറഞ്ഞപ്പോഴാ. ഒടുവിലൊരു ദിവസം കിരീടവും ചെങ്കോലും ഒക്കെ ഇറക്കി വെച്ച് അവിടെ നിന്നും പടിയിറങ്ങിയപ്പോഴും അങ്ങയുടെ ജീവന് വേണ്ടിയുള്ള നിലവിളി ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും അവിടുന്ന് ഇറങ്ങിയെന്ന് കേട്ടപ്പോൾ മുതൽ ഞങ്ങൾക്ക് സന്തോഷമാണ്. കാരണം ഇനി എപ്പോൾ വേണേലും അപ്പനിവിടെ വരാമല്ലോ. അപ്പൻ്റെ വീടും മക്കളും എന്നും ഇവിടെ തക്കലയിൽ തന്നെയല്ലേ. അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ അപ്പനെ ഇങ്ങനെ ഞങ്ങൾക്ക് കിട്ടുമായിരുന്നോ? ഞങ്ങൾക്ക് പെരുത്ത സന്തോഷാ. പിള്ളേർ പറയണ പോലെ ഞങ്ങളും പറയാ, അപ്പനങ്ങോട്ട് പോവണ്ട, ഇവിടെ അങ്ങ് നിന്നാ മതി. ഞങ്ങളുടെ മൂത്ത ചേട്ടൻ്റെ കൂടെ. പുള്ളിക്കാണെങ്കിൽ ഇത്തിരി പണിയും കുറയും. ആലോചിച്ച് പറയണട്ടാ. ഇനി അങ്ങനൊരു നിയമം ഇല്ലെങ്കിൽ അതിനുവേണ്ടി പുതിയ നിയമപുസ്തകം എഴുതാനും ഇവിടെ കാനൻ ലോയുടെ പുതിയ പുസ്തകം എഴുതിയാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കക്ഷികളുണ്ട് കേട്ടാ. ചുമ്മാ പറഞ്ഞതാണേ. പിന്നെ എപ്പോൾ അപ്പന് സങ്കടം ഉണ്ടായാലും അപ്പനിങ്ങ് പോരെ, കിടാങ്ങൾ കാത്തിരിക്കുമല്ലേ ഇവിടെ. അപ്പം മറന്നോ നമുക്ക് പുതിയ സ്ഥലമൊക്കെ വാങ്ങിച്ചു തന്നത്? ഒക്കെ ചുറ്റിക്കറങ്ങി ഇടയ്ക്കങ്ങ് കന്യാകുമാരി കടപ്പുറത്ത് പോയി ഒരു ചായയൊക്കെ കുടിച്ച് നമുക്കങ്ങ് തമിഴ്നാട്ടിൽ ജീവിക്കാന്നേ. ആന്നേ. അപ്പം എല്ലാവരുടെ പേരിൽ ഞങ്ങളുടെ ആലഞ്ചേരി പിതാവിന് തക്കലയുടെ മണ്ണിലേക്ക് ഒരു പെരുത്ത സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുക. അപ്പം പിന്നെ കാണാട്ടാ. ബൈ.